നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi or Cristiano Ronaldo? ചോദ്യം വെയിൻ റൂണിയോടാണ്. Cristiano Ronaldo ക്കൊപ്പം കളിച്ചിട്ടുള്ള ആളാണ്. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു താരത്തെ കിട്ടിയാൽ അല്ലെങ്കിൽ ഫുട്ബോൾ പ്രേമികളായാലും മതി, ചില കണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ ഈ ചോദ്യങ്ങളിങ്ങനെ ചോദിക്കുന്നത്, Messi ഓർ Cristiano, അല്ലെങ്കിൽ പിന്നെ വേറെ താരത്തിൻ്റെ പേരിങ്ങനെ പറയും പറയും, അങ്ങനെ ഒരാൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ പോകുന്ന രീതി. അത് തന്നെ അത് വിദേശ കണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ ചെയ്യുന്നതുമാണ്. അപ്പോൾ വെയിൻ റൂണിയോട് തന്നെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരികയാണ്. റൂണിയെ നിർത്തിയിട്ട് റൂണിയോട് ചോദിക്കുന്നു, Wayne Rooney or Luis Suarez? അപ്പോൾ റൂണിയുടെ മറുപടി തുടക്കം തന്നെ ടഫാണല്ലോ. എന്നാലും റൂണിയാണ് മികച്ച താരം സുവാരസിനേക്കാളെന്ന് റൂണി തന്നെ പറയുന്നു. അടുത്ത ചോദ്യം, Wayne Rooney or Harry Kane? മറുപടി Rooney. Wayne Rooney or Alessandro Del Piero? Italian ഇതിഹാസവും English ഇതിഹാസവും തമ്മിൽ കമ്പയർ ചെയ്ത് ആരാണ് മികച്ച താരം? റൂണിയുടെ മറുപടി റൂണി തന്നെയാണ് മികച്ചത്. Wayne Rooney or Neymar Junior? വീണ്ടും അദ്ദേഹം പറയുന്നു റൂണി തന്നെയാണ് മികച്ച താരം. Wayne Rooney ഓർ അഗ്യൂറോ? മറുപടി Rooney. Wayne Rooney or Ibra, Zlatan Ibrahimovic? മറുപടി Rooney. Wayne Rooney or Lewandowski? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, these are tougher questions, ഇത് ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, എന്നാലും റൂണി തന്നെയാണ് മികച്ച താരം. Then Wayne Rooney or Erling Haaland? സംശയമില്ല, റൂണി തന്നെയാണ് മികച്ച താരം. Wayne Rooney or Kylian Mbappe? മറുപടി കിലിയൻ എംബാപ്പെ. ഞാൻ എംബാപ്പയെ ചൂസ് ചെയ്യുന്നതാണ് അദ്ദേഹം പറയുന്നത്. തന്നേക്കാൾ മികച്ച താരമാണ് എംബാപ്പെ എന്ന് Wayne Rooney പറയുന്നു. അങ്ങനെ റൂണി ഔട്ടാവുകയാണ് പിന്നെ ഈ സീരീസിൽ. അടുത്ത ചോദ്യം വീണ്ടും റൂണിയോട് വരുന്നു, Kylian Mbappe or Henry, Thierry Henry? മറുപടി Thiery Henry. സംശയമില്ല, ഹെൻറിയുടെ കാലഘട്ടത്തിൽ കളിച്ച റൂണിക്ക് അദ്ദേഹത്തിൻ്റെ മികവ് നന്നായിട്ടറിയാം, അതുകൊണ്ട് Thiery Henry എന്ന് പറയുന്നു. വീണ്ടും ചോദ്യം, Thiery Henry ഓർ മോസല? മറുപടി Thiery Henry തന്നെ. Thierry Henry or Didier Drogba? മറുപടി Thiery Henry തന്നെ. Thierry Henry or Lionel Messi? ഒട്ടും സംശയിക്കാതെ അദ്ദേഹത്തിൻ്റെ മറുപടി Lionel Messi. അപ്പോൾ അടുത്ത ചോദ്യം, Messi ഓർ Cristiano Ronaldo? വീണ്ടും സംശയമില്ല, Leo Messi. യെസ്, Cristiano ക്കൊപ്പം കളിച്ച Wayne Rooney പറയുന്നു Cristiano യേക്കാൾ മികച്ചവൻ Leo Messi ആണെന്ന്. ഓരോ ആളുകൾക്ക് ഓരോ അഭിപ്രായങ്ങളായിരിക്കും, കൂടെ കളിച്ചവർക്ക് കൂടുതൽ താരങ്ങളെക്കുറിച്ച് ധാരണയും ഉണ്ടാകും. എന്നാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.